എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ എഞ്ചിദാസ് വെൽനസ് മുട്ടത്തറ മുട്ടത്തെ ഇന്ന് നമുക്ക് ചർമ്മ രോഗങ്ങൾ അതിൽ പ്രധാനമായിട്ടും സോറിയാസിസ് എക്സിമ ഡെർമറ്റൈറ്റിസ് പോലുള്ള ചർമ്മ രോഗങ്ങളെ കുറിച്ച് നോക്കാം നമുക്കറിയാം സോറിയാസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് അതായത് നമുക്ക് ജനിതകപരമായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ഡിസോർഡർ ആണ് നമ്മുടെ ഓട്ടോ ഓട്ടോമീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി തന്നെ നമ്മുടെ നല്ല കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പക്ഷേ എപ്പോഴാണ് ഈ ഒരു ഓട്ടോ ഓട്ടോയിമ്യൂൺ കണ്ടീഷനൊക്കെ ട്രിഗർ കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയോ അതിനാണ് നിങ്ങൾ ഗട്ട് ഗട്ട് നമ്മുടെ വയറ് സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഉടനെ നമ്മളുടെ ഓട്ടോയിമീൻ ഡിസോർഡേഴ്സിനെ എല്ലാം ഒന്ന് ട്രിഗർ ചെയ്യുകയും പെട്ടെന്ന് നമുക്ക് ചർമ്മ രോഗങ്ങൾ കൂടാനുള്ള സാധ്യതയും ഉണ്ട് അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗട്ട് സ്കിൻ ആക്സിസ് എന്താണെന്നുള്ളതാണ് അതിൽ നമുക്ക് ആദ്യം സോറിയാസ് എന്താണെന്നുള്ളത് നോക്കാം സോറിയാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ വരുന്ന ഒരുതരം അസുഖമാണ് ഒരു ഓട്ടോയിമിൻ ഡിസോർഡർ ആണ് അതായത് നമുക്ക് സ്കിന്നിൻ്റെ ലെയറിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കാൻ നമുക്ക് മൂന്ന് തരത്തിലാണ് സ്കിന്നിൻ്റെ ലെയേഴ്സ് ഉള്ളത് അത് ആദ്യം നമ്മൾ കാണുന്ന പുറമേ കാണുന്നത് എപ്പിഡെർമീസ് എന്ന് പറയുന്നൊരു ലെയറാണ് അതിന് തൊട്ട് താഴെയായിട്ട് ഡെർമിസ് ഉണ്ട് അതിന് തൊട്ട് താഴെയായിട്ട് ഹൈപ്പോഡേമീസ് ഉണ്ട് അപ്പോൾ നമ്മളുടെ കോശങ്ങൾ വളരുന്നത് ഈ എപ്പിഡമീസ് ലെയറിൽ നിന്നാണ് അതായത് എപ്പിഡമിസ് പറയുമ്പം നമ്മളുടെ പുറമേ കാണുന്ന നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ ഉള്ള ഒരു തരം സ്കിന്നാണ് പുറമേ കാണുന്ന സ്കിൻ അപ്പോൾ ഈ എപ്പിഡെർമിസിന് വീണ്ടും അഞ്ച് ലെയേഴ്സ് ഉണ്ട് അതായത് നമുക്കൊരു അഞ്ച് നിലകളായിട്ട് കണക്കാക്കാം ഒന്നാമത്തെ നിലയിലാണ് ഈ ഒരു കോശങ്ങളുടെ വളർച്ച ആരംഭിക്കുന്നത് അത് ആരംഭിച്ച് ഒരു ഇരുപത്തെട്ട് ദിവസം എടുക്കുമ്പോഴാണ് ഈ അഞ്ചാമത്തെ ലെയറിലോട്ട് ഇത് വരുന്നത് പക്ഷേ ഈ ചർമ്മരോഗങ്ങളോ സോറിയേഴ്സോ ഉള്ളവർക്കാണെങ്കിൽ വെറും മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കോശങ്ങളുടെ വളർച്ച തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അത് റാപ്പിഡ് ഷെഡിംഗ് എന്ന് പറയും മുകളിലത്തെ അഞ്ചാം നിലയിൽ എത്തുകയാണ് ചെയ്യുന്നത് അതായത് സഡൻ ആയിട്ട് ഒന്നാം നിലയിൽ നിന്ന് ഷെഡിങ് തുടങ്ങി വളർച്ച ആരംഭിച്ച് വേഗം തന്നെ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മുകളിൽ അഞ്ചാം നിലയിൽ എത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ അത് ഇരുപത്തെട്ട് ദിവസം എടുത്തിട്ട് എത്തേണ്ട ഒരു പ്രോസസ്സാണ് അപ്പോൾ എന്താ ചെയ്യുക ഈ പുറമേയുള്ള ലെയറിൽ ഈ കോശങ്ങളിങ്ങനെ അടിഞ്ഞുകിടന്ന് അതായത് അക്യുമുലേഷൻ എന്ന് പറയും അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സോറിയാസി സെക്സിമ പോലുള്ള ചർമ്മ രോഗങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് ഇനി ഇത് ഗട്ടുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഗട്ട് ടോക്സിസിറ്റി അല്ലെങ്കിൽ ലീക്കി ഗട്ട് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ് അതായത് നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ബാക്ടീരിയയുടെ പ്രവർത്തനം മൂലമാണ് നമുക്ക് എന്താ ഡൈജഷൻ അത് വിഘടിച്ച് അതിൻ്റെ അബ്സോർപ്ഷൻ ഡൈജഷനും ഒക്കെ നടക്കുന്നത് എന്നുള്ളത് ഇനി നമുക്ക് കറക്റ്റായിട്ടുള്ള ബാക്ടീരിയസ് ഇല്ലാതെ വരുമ്പോഴും എന്താ സംഭവിക്കുക ഇനി ബാഡ് ബാക്ടീരിയസ് ആണ് നമുക്ക് കൂടുതലായിട്ട് എന്താ സംഭവിക്കുക എന്നുള്ളത് നോക്കാം അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ പാലിൽ ഒരയൊഴിക്കുന്നു അതെന്താ ഫൊമൻ്റ് ചെയ്തിട്ട് അതൊരു തൈരായിട്ട് മാറുന്നു ഇപ്പം നമ്മൾ പാലിൽ ഒറ ഒഴിച്ചില്ലെങ്കിലോ അത് അവിടെ കിടന്ന് കേടായി പോകുന്നു അതേ സെയിം അവസ്ഥയാണ് നമ്മുടെ വയറിൽ നടക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഫോമെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വീക്കടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ടീരിയസ് വേണം അതില്ലാതെ വരുമ്പോൾ എന്താ ചെയ്യാ അത് അവിടെ കിടന്ന് കേടാവും കേടായിട്ടത് എന്താ പറ്റിയച്ചാൽ നമ്മൾക്ക് ടൈറ്റായിട്ട് പാക്ക് ചെയ്ത മസിൽസും കോശങ്ങളും ഉള്ളൊരു സ്ട്രക്ചറാണ് നമ്മളുടെ കുടലിന് വരുന്നത് വയറിന് വരുന്നത് അപ്പോൾ ഇതിനുള്ളിൽ അതായത് ഈ ഒരു കോശങ്ങൾക്കുള്ളിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ വന്ന് തുടങ്ങുകയും അതുമൂലം ഈ കിടക്കുന്ന ഒക്കെ നമ്മളുടെ ബ്ലഡിൽ എൻറ്റർ ആയിട്ട് സ്കിന്നിൽ പോയിട്ട് ഡെപ്പോസിഷൻ നടക്കുകയും ചെയ്യുന്നു ഇത് ഓട്ടോമിൻ ഡിസോർഡേഴ്സിനെല്ലാം ട്രിഗർ കിട്ടുന്ന ഒരു പ്രധാന കാര്യമാണ് ഞാൻ പറഞ്ഞു അറുപത് മുതൽ എഴുപത് ശതമാനം സോറിയാസിസ് രോഗങ്ങളും വരുന്നത് ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ കൊണ്ടിട്ട് തന്നെയാണ് അപ്പോൾ നമുക്ക് ട്രിഗർ കിട്ടരുത് അതായത് ഇപ്പോൾ നമുക്ക് ഓട്ടോമിൻ ഡിസോർഡർ എന്ന് പറയാൻ പറയും ജനറ്റിക്കലി നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യതകളേറെയാണ് പക്ഷേ എപ്പോഴാണോ ഈ ഒരു ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ വയറ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല നമ്മളുടെ കുടലിൻ്റെ ഫങ്ഷൻസ് നോർമൽ അല്ല എന്നുണ്ടെങ്കിൽ അന്നേരമാണ് നമുക്ക് ഇത് ട്രിഗർ ആവുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ് അപ്പോൾ നിങ്ങൾക്ക് ഇത് ഗട്ട് റിലേറ്റഡ് ചർമ്മരോഗങ്ങളാണോ ഇല്ലയോ എന്ന് വീട്ടിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് ഞാൻ പറയാം അതിന് പറയുന്ന പേര് വിരേചന എന്നാണ് വിരേചന എന്ന് പറയുമ്പോൾ അതൊരു ചെറിയൊരു പ്രൊസീജിയറാണ് അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടുന്ന ദിവസം നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന ദിവസം രാവിലെ വെറും വയറ്റില് നിങ്ങളൊരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് കുടിക്കുക അതെങ്ങനെ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ നമുക്കൊരു മുപ്പത് എം എൽ കാസ്ട്രോയിൽ അതായത് ആവണക്കെണ്ണ എടുക്കാം അതിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും ആഡ് ചെയ്യുക നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുക കുടിച്ചിട്ട് ചെറു ചൂടുവെള്ളം നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുക അതായത് ഒരു എട്ട് ഗ്ലാസ്സോളമെങ്കിലും നമ്മൾ കുടിക്കണം മെല്ലെ മെല്ലെ കുടിച്ചിരിക്കുക ഒരു ഉച്ചയൊക്കെ ആവുമ്പോൾ തന്നെ നമ്മുടെ വയർ ക്ലീൻ ആയിക്കോളും നമ്മൾ ഒത്തിരി വെട്ടം ടോയ്ലറ്റിൽ പോവും വെള്ളം പോലെ മോശം പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് വിരേജൻ അല്ലെങ്കിൽ വയർ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നിങ്ങൾ അന്നത്തെ ദിവസം ഒബ്സേർവ് ചെയ്യുക എങ്ങനെയുണ്ട് നമ്മുടെ ഇച്ചിങ്ങും റെഡ്നെസ്സും അതായത് ഈ സ്കേലിങ്സ് ഒക്കെ ഉണ്ട് അതായത് പൊരുക്ക് പോലെ ഇളവുന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നിരീക്ഷിക്കുക അന്ന് നിങ്ങൾ നല്ല രീതിക്ക് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിങ് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല റെഡ്നസ് വരുന്നില്ല അതൊക്കെ നല്ലതായിട്ട് കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ നൂറ് ശതമാനം ഗഡ് റിലേറ്റഡ് ചർമ്മ എന്നുള്ളത് അപ്പോൾ ഈ ചർമ്മ രോഗങ്ങളുള്ളവർ നിങ്ങൾ ഒന്ന് സ്ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾക്കുള്ളത് ഗട്ട് റിലേറ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളവരെ നിർബന്ധമായിട്ടും ഗട്ടിനെ ട്രീറ്റ് ചെയ്യുക അല്ലാതെ വേറെ വഴിയില്ല ആയതിനാൽ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക അതിന് പ്രധാനമായിട്ട് ആദ്യം വേണ്ടത് പ്രോ ആൻഡ് പ്രീ ബയോട്ടിക്സ് ആണ് അതായത് പ്രോബയോട്ടിക് എന്ന് പറയുമ്പം നമ്മളുടെ ആവശ്യമായിട്ടുള്ള ഗട്ട് ആണ് അതിൽ കൂടുതലായിട്ട് നമുക്ക് ബിഫിഡോ ബാക്ടീരിയം ബേസ്ലെസ് ഗ്രൂപ്പാണ് കൂടുതലായിട്ടും നമുക്ക് യൂസ് ആവുന്നത് അപ്പോൾ അത്തരത്തിലുള്ള പ്രോബയോട്ടിക്സ് കഴിക്കാൻ ശ്രമിക്കുക ഇപ്പോൾ യോഗട്ടായിട്ടോ കേടായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം ആവശ്യമെങ്കിൽ പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് ഇന്ന് അവൈലബിൾ ആണ് അത് നമുക്ക് എടുക്കാം ചെയ്യാം അങ്ങനെ എടുത്താൽ മാത്രമേ നമ്മളുടെ ഈ ഒരു സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ഗട്ടിൽ ഒരു ബാക്ടീരിയാസ് വളരത്തുള്ളൂ കൂടുതലും വൺകൊടലിലാണ് നമ്മളുടെ നമ്മളുടെ കോശങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ഒരു എൺപത് ട്രില്യൺ കോശങ്ങൾ കൊണ്ടിട്ടാണ് അതിൽ അമ്പത് ട്രില്യൺ വരുന്നത് ബാക്ടീരിയൽ കോശങ്ങളാണ് മറ്റു മാത്രമേ നമ്മുടെ ജനിതകപരമായിട്ട് നമുക്ക് കിട്ടുന്ന കോശങ്ങളു അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗട്ടിൽ കറക്റ്റായിട്ടുള്ള ബാക്ടീരിയാസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഉടനെ നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യും കാരണം സിഗ്നൽസ് പ്രോ ഉടനെ ഉടനെ ബ്രെയിനിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഉടനെ ബ്രെയിനിലെ സിഗ്നൽ കൊടുക്കും ഗട്ട് ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്യും ഇനി ഗട്ടിലെ ബാക്ടീരിയസിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ സ്കിന്നിലെ കോശങ്ങളെയും ചേഞ്ച് ആക്കും അതാണ് ഗട്ട് സ്കിൻ ആക്സിസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് അപ്പോൾ ഓക്കെ അപ്പോൾ ഞാൻ പ്രോബയോട്ടിക്സിൻ്റെ കാര്യം പറഞ്ഞു അതുപോലെ തന്നെ പ്രീ ബയോട്ടിക്സ് പ്രീ ബയോട്ടിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പ്രോബയോട്ടിക്സിന് വളരാനുള്ള വളം അല്ലെങ്കിൽ മണ്ണ് രീതിയിൽ നമുക്ക് പറയാം കാരണം നമ്മൾക്ക് നമ്മൾക്ക് ഭക്ഷണം കഴിച്ചാലേ നമുക്ക് എനർജി കിട്ടത്തുള്ളൂ അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് വളരാൻ പ്രീബയോട്ടിക്സ് വളരെ അത്യാവശ്യമാണ് അത് മാത്രമല്ല എലിമിനേഷൻ പ്രോപ്പർ ആക്കാനും പെരിസ്റ്റോൾട്ടിക് മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യാനും ഒക്കെ പ്രീബയോട്ടിക് വളരെ അത്യാവശ്യമാണ് വീട്ടിൽ തന്നെ പ്രീബയോട്ടിക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു കാര്യം പറഞ്ഞു തരാം അതിന് വേണ്ടിയിട്ട് നമ്മൾ നൂറ് ഗ്രാം എള് നൂറ് ഗ്രാം ഫ്ലാക്സ് സീഡ് അതായത് ചണവിത്ത് നൂറ് ഗ്രാം ഉലുവ എടുക്കുക ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി പൊടിക്കുകയോ അല്ലെങ്കിൽ വറുത്ത് പൊടിക്കുകയോ ചെയ്യാം ഒരു നല്ലൊരു ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ചു വയ്ക്കുക അതിൽ നിന്ന് നമ്മൾ ഒരു സ്പൂൺ വീതം ഡെയിലി രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി അടുത്തത് ബൈലാസ്ര അതായത് പിത്തരസമാണ് ഇത് നമ്മൾ എക്സ്ട്രാല് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ ഒരു സ്പൂൺ ഗീ അതായത് നെയ് വന്നിട്ട് നമ്മളൊന്ന് ഫ്ലെയിമിൽ കാണിച്ച് മിൽറ്റ് ചെയ്ത് ലിക്വിഡായിട്ട് രാവിലെ എം ടി സ്റ്റൊമക്കിൽ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അടുത്തതെന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ് വൈറ്റമിൻ ഡി ഞാൻ ഓൾറെഡി ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ അറുപതിൽ തന്നെ പ്രത്യേകിച്ച് സ്കിൻ പ്രശ്നങ്ങൾ ഉള്ളവർ അറുപതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം അതിപ്പോൾ അറുപതിനായിരത്തിൻ്റെ ഡോസ് അവൈലബിൾ ആണ് അത് നമുക്ക് കഴിക്കാം വീക്ക്ലി ഒൺസ് വെച്ചൊരു എയിറ്റ് വീക്സ് ഒക്കെ നമുക്ക് കഴിക്കാം അത് കഴിഞ്ഞിട്ട് മന്ത്ലി ട്വൈസോ മന്ത്ലി ഒൺസോ വെച്ചിട്ട് ഒത്തിരി വയറ പ്രശ്നങ്ങൾ തൈറോയ്ഡ് ഉള്ളവർക്കൊക്കെ അബ്സോബ്ഷൻ പവർ വളരെ കുറവായിരിക്കും അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് എഗൈൻ എയ്റ്റ് എയ്റ്റ് വീക്സ് എടുത്തിട്ട് വീണ്ടും നമ്മൾ മാസത്തിൽ രണ്ടെണ്ണം വീതം മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ ഒരെണ്ണം വീതം മെയിൻറ്റെയിൻ ചെയ്താലും മതി ആ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുക ഒമേഗ ത്രീ പറ്റുമെങ്കിൽ അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സപ്ലിമെൻ്റ് ആണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പിന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഡയറ്റ് ഒരു ഒരു മാസത്തേക്ക് ഒരു ഗ്രെയിൻ ഫ്രീ ഡയറ്റ് ആയിരിക്കും അതായത് ഈ ഒരു ബാഡ് ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കാരണം ഈ ബാഡ് ബാക്ടീരിയസ് ഒരുപാട് ടോക്സിൻസ് കെമിക്കൽ ടോക്സിൻസ് ഉൽപാദിപ്പിക്കും അത് സ്കിന്നിന് മാത്രമല്ല അത് നമുക്ക് ശരീരത്തിന് മൊത്തത്തിൽ ദോഷം ചെയ്യും അതിനെ നമുക്ക് സ്റ്റാർ ചെയ്ത് കൊല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഗ്ലൂക്കോസ് അവോയ്ഡ് ചെയ്യണം അതായത് കാർബോഹൈഡ്രേറ്റ്സ് അരി ആഹാരം മാക്സിമം കുറയ്ക്കുക അതുപോലെ തന്നെ മധുരം ഈവൻ നമ്മൾ പറയുന്ന ഡയറ്റിൽ നമ്മൾ ഒത്തിരി പഴുത്ത ഫ്രൂട്ട്സ് പോലും കൊടുക്കാറില്ല അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ആ ഒരു രീതിയിൽ ഫക്ടോസും ഗ്ലൂക്കോസും ഒക്കെ കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു മാസം ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് സോറിയാസിൽ ഒരു എന്താ പറയുക ഒരു മാജിക് മാജിക്കായിട്ടുണ്ടെ നമുക്കൊരു നല്ല രീതിക്കൊരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് ഉണ്ടാവാൻ സാധിക്കും അത് നമുക്കൊരു ഒരു പെർട്ടിക്കുലർ ഡ്യൂറേഷനിൽ തന്നെ നമുക്കൊരു പെർമനന്റ് ക്യൂർ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും നമുക്കറിയാം ഓട്ടോമിക് ഡിസോർഡേഴ്സ് ഒക്കെ നമുക്ക് മാനേജബിൾ ആണെന്നുള്ളത് പക്ഷേ നമുക്ക് ഈ റൂട്ട് കോസ് നമ്മൾ ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് നന്നായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്ത് നിർത്താൻ നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഞാൻ ഡയറ്റിൻ്റെ കാര്യം ഒന്നുകൂടെ പറയാം അതായത് അരി ആഹാരമാണതിൽ മെയിനായിട്ട് വരുന്നത് അതായത് പൊറോട്ട പൂരി ചപ്പാത്തി പോലുള്ള മൈദ പ്രോഡക്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക മില്ലറ്റ്സ് കമ്പ്ലീറ്റായിട്ട് ഒന്ന് ഒഴിവാക്കുക അതുപോലെ തന്നെ അരി ആഹാരം മാക്സിമം കുറയ്ക്കുക അപ്പം നമുക്ക് കഴിക്കാൻ കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവുള്ളൂ അതായത് പ്രോട്ടീൻസ് നന്നായിട്ട് കഴിക്കുക അതായത് ചിക്കൻ മീൻ മുട്ട കാര്യങ്ങൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നം പ്രശ്നമില്ല പിന്നെ നമുക്ക് പ്രോട്ടീൻ പ്ലാന്റ് പ്രോട്ടീൻസ് നന്നായിട്ട് കഴിക്കാം ചിക് പീസ് അതായത് വെള്ളക്കടല നിലക്കടല അങ്ങനത്തെ കടല പയർ കാര്യങ്ങൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല പിന്നെ നിങ്ങൾക്ക് ഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഡൈജസ്റ്റീവ് എൻസെയിംസ് കൂടെ അതിൻ്റെ കൂടെയെടുക്കുക കാരണം പ്രോട്ടീൻ ദഹനത്തിന് ചിലപ്പോൾ കുറച്ച് ഡൈജഷൻ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട് ദഹനം കുറച്ച് പാടാണ് അതുകൊണ്ട് ഡൈജസ്റ്റ് എൻസൈംസ് എടുത്തുകഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും അപ്പോൾ പ്രോട്ടീൻസിൻ്റെ ഇൻഡേക്ക് കൂട്ടണം നന്നായിട്ട് വെജിറ്റബിൾസ് എത്ര വേണമെങ്കിലും കഴിക്കാം അതിപ്പം സാലഡ് രൂപത്തിലോ സൂപ്പ് രൂപത്തിലോ അല്ലെങ്കിൽ എന്താ അൺകുക്ക്ഡ് ആയിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്ത് റോ ഫോമിൽ നമുക്ക് കഴിക്കാം ഏതെങ്കിലും രീതിയിൽ കഴിച്ചാൽ മതി ഈ ഒരു രീതിയിൽ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ചിക്കൻ മീൻ മുട്ട കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവും പ്രോട്ടീൻസ് ഇതിന് പ്രശ്നം ഉണ്ടാക്കില്ല നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് കാർബോഹൈഡ്രേറ്റ്സിനാണ് അതുകൊണ്ട് മാക്സിമം കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കിയൊരു ഡയറ്റ് കൊണ്ടുപോയാൽ നല്ല രീതിക്ക് ഒരു നമുക്ക് ഉണ്ടാവും അതുപോലെ തന്നെയാണ് ചില ഹെർബുകളുണ്ട് ഈ കണിക്കൊന്നയുടെ നമുക്ക് തൊലി എടുക്കുന്ന കുറച്ച് ഹെർബ്സുകൾ വരുന്നുണ്ട് അതിൽ കുറേ ഉണ്ട് ആ ഒരു ഹെർബ് ഉപയോഗിക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഒരു സോറിയാസിസ് സെക്സീമ പോലുള്ള രോഗങ്ങൾ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റേണ്ടതാണ് ടേക്ക് കെയർ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം